പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-2024 വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് അണ്ടിപ്പിള്ളിക്കാവിൽ നിർമ്മിച്ച വടക്കേക്കര പോലീസ് സ്റ്റേഷൻറോഡ് കൽവർട്ടിന്റെ ഉദ്ഘാടനം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിംന സന്തോഷ് നിർവഹിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് അണ്ടിപ്പിള്ളിക്കാവിൽ 2023-2024 വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച വടക്കേക്കര പോലീസ് സ്റ്റേഷൻറോഡ് കൽവർട്ട് പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിംന സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ.എസ്. സനീഷ് അധ്യക്ഷത വഹിച്ചു.
ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ കൊണ്ടുവരുമ്പോൾ അവരുടെ ആവശ്യത്തിനനുസരിച്ച് തന്നെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വാർഷിക പദ്ധതിയിൽ വളരെ കുറച്ച് ഫണ്ട് മാത്രമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർമാർക്ക് ലഭിക്കുന്നത്. അതിൽ നിന്നും ഓരോ വർഷവും നമുക്ക് ഏത് ഭാഗത്താണോ അല്ലെങ്കിൽ ഏത് ഡിവിഷനിലാണോ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് ആ ഡിവിഷൻ മെമ്പർ ഒരു തീരുമാനമെടുക്കുകയും അത് യാഥാർത്ഥ്യമാക്കി കൊടുക്കുവാനായിട്ട് തീർച്ചയായും ഈ എട്ടാം വാർഡിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ മുൻ പ്രവർത്തനങ്ങളെക്കുറിച്ചെല്ലാം സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതാണ്.
നിങ്ങളിപ്പോൾ മറ്റ് പ്രദേശങ്ങളിൽ ചെയ്തിട്ടുള്ള കലങ്കും ഈ കലങ്കും കൂടി ഒന്ന് നോക്കിയാൽ മതി, അതിന്റെ മാറ്റം അതിൽ കാണാൻ പറ്റും. അപ്പോൾ എടുക്കുന്ന കോൺട്രാക്ടറോട് ആ കാര്യത്തിൽ ഗൗരവത്തിൽ തന്നെ പറയാറുണ്ട്. അത് എടുക്കുന്ന കോൺട്രാക്ടർമാർ ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി അവരുടെ ലാഭത്തേക്കാൾ ഉപരിയായി നാടിന്റെ പ്രശ്നങ്ങൾ എന്ന നിലയിലെടുത്താണ് ഈ പ്രവർത്തനം ചെയ്തിട്ടുള്ളത്. അത് 5,50,000 രൂപയുടെ വർക്കാണെങ്കിലും ആ പണത്തിനല്ല കോൺട്രാക്ട് എടുത്തത്, അതിൽ താഴെയാണ്. 5,50,000 രൂപയാണ് നമ്മൾ പദ്ധതി മാറ്റിവെച്ചെങ്കിലും അത്രയും പണം നമുക്ക് ആവേണ്ടി വന്നില്ല. എന്തായാലും ഏറ്റവും ഭംഗിയായി ഇതിന്റെ എന്താ കലങ്കെന്ന് മാത്രം പറയാൻ പറ്റില്ല, ഒരു പാലത്തിന്റെ അനുഭവം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അത് ഇതുകൊണ്ട് മാത്രമായില്ല, കിഴക്കോട്ടുള്ള തോടുകളുടെ ആഴം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ ഫ്ലോട്ടിംഗ് JCB നിലവിൽ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതിന് പദ്ധതി വെക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതുമായി പ്രശ്നങ്ങളാണ് നിലനിൽക്കുന്നത്. കാരണം ഫ്ലോട്ടിംഗ് JCB കൊണ്ടുവന്നാൽ എഞ്ചിനീയറിംഗ് വിഭാഗവും പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട്. അതും കൂടി നമുക്ക് മാറിക്കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ പ്രദേശത്തെ മുഴുവൻ തോടുകളുടെയും ആഴം വർദ്ധിപ്പിച്ചുകൊണ്ട് സുഗമമായി നീരൊഴുക്ക് നമുക്ക് പോകാൻ കഴിയുന്ന രീതിയിലേക്കുള്ള പദ്ധതികൾക്കാണ് ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് വച്ചിട്ടുള്ളത്.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം എ.എസ്. അനിൽകുമാർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Laiju Joseph, block മെമ്പർമാരായ കമല സദാനന്ദൻ, ജെൻസി തോമസ്, സജിന സൈമൺ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ മായാദേവി, വാർഡ് വികസന സമിതി കൺവീനർ കെ.സി. സാബു, അഡ്വക്കേറ്റ് ഫ്രെഡി ഫിലിപ്പ് എന്നിവർ സംസാരിച്ചു.